ഹായ് പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ കാണിച്ചു തരുന്നതേ മലപ്പുറം ജില്ലയിലെ ഒരു പ്രധാന പട്ടണമായ എടപ്പാളാണ് കേട്ടോ. എടപ്പാൾ നഗരം പാലക്കാട് പൊന്നാനി ഹൈവേയും തൃശ്ശൂർ കുറ്റിപ്പുറം സ്റ്റേറ്റ് ഹൈവേയും സംഗമിക്കുന്ന ഒരു പ്രധാന പട്ടണമാണ്, ഒരു ജംഗ്ഷനാണ് എടപ്പാൾ. അപ്പോൾ ഇത് പുതിയതായി നിർമ്മിച്ച അവിടുത്തെ ഒരു മേൽപ്പാലമാണ്. അത് ഗതാഗതത്തിന് ഒരുപാട് സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നുണ്ട്, എളുപ്പമാക്കി തീർക്കുന്നുണ്ട്. അപ്പോൾ ആ മുന്നിലേക്ക് കാണുന്ന കേട്ടോ പൊന്നാനി റോഡ്, പുരാതന പട്ടണമായ പട്ടണമായ തുറമുഖ നഗരമായ പൊന്നാനിയിലേക്കുള്ള വഴിയാണ് ആ കാണുന്നത്. നമുക്കിനി കോഴിക്കോട് ഹൈവേ കാണിച്ചു തരാം. ഇതാണ് കോഴിക്കോട് ഹൈവേ. ഈ ഹൈവേ കോഴിക്കോട് എന്ന് പറയാൻ കാരണം ഇത് കുറ്റിപ്പുറം മിനി പമ്പ് വരെയാണ് സ്റ്റേറ്റ് ഹൈവേ. അവിടെ ചെന്നാൽ എൻ എച്ച് അറുപത്താറിൽ സംഗമിക്കുന്നു. അവിടെ നിന്ന് അങ്ങോട്ട് നാഷണൽ ഹൈവേ ആണ്. അപ്പോൾ ആ മേൽപ്പാലത്തിൻ്റെ കാഴ്ചകളാണ് ഇവിടെ നിന്ന് കാണിച്ചു തരുന്നത് കേട്ടോ. ഇത് പാലത്തിൻ്റെ അടിയിൽ നിന്നുള്ള കാഴ്ചയാണ്. ഇവിടുന്ന് നമ്മുടെ ജംഗ്ഷനിൽ നിന്ന് പൊന്നാനിയിലേക്കുള്ള ജംഗ്ഷനാണ്. ആ റൈറ്റിലേക്ക് പോകുന്ന വഴിയാണ് പൊന്നാനി റോഡ്. ഇനി നമുക്ക് തൃശ്ശൂർ റോഡിലേക്ക് പോകാം. ഇത് തൃശ്ശൂർ റോഡാട്ടോ, തൃശ്ശൂർ ഹൈവേ, സ്റ്റേറ്റ് ഹൈവേ. നല്ല തിരക്കുള്ള ഒരു ജംഗ്ഷനാട്ടോ എടപ്പാൾ ജംഗ്ഷൻ. നമുക്കതിൻ്റെ താഴത്തേക്ക് നടന്നിട്ട് മേൽപ്പാലത്തിലൂടെ മേൽപ്പാലത്തിന് താഴേക്കൂടെ നടന്നു നോക്കാം. രണ്ട് വശത്തു നിന്നുള്ള വ്യൂ ആട്ടോ. നേരത്തെ കാണിച്ചത് തൃശ്ശൂർ റോഡിലേക്ക് നടന്നു വരുന്നു. ഇപ്പോൾ കാണിക്കുന്നത് കോഴിക്കോട് റോഡിലേക്കുള്ള പാലത്തിൻ്റെ കയറ്റമാണ്. വണ്ടികൾ പോകുന്നതെല്ലാം കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ എടപ്പാൾ ടൗണിനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്. അവസാനം ഒരു വ്യത്യസ്തമായ കാഴ്ചയുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഇതാണ് പട്ടാമ്പി റോഡ് കേട്ടോ. പട്ടാമ്പി റോഡിൽ നിൽക്കുമ്പോഴാണ് ഞാൻ ഈ കാഴ്ച കാണുന്നത്. ഒരു നഗരത്തിൽ കിടക്കുന്ന ഗ്രാമവണ്ടി, വട്ടംകുളം പഞ്ചായത്തിൻ്റെ ഗ്രാമവീഥികളിലൂടെ ഓടുന്ന ഒരു ബസ്സാണിത്. കെ എസ് ആർ ടി സിയുടെ ഒരു മിനി ബസ്സാണ്. അത്ര ചെറുതൊന്നുമല്ല, എങ്കിൽ കൂടിയും ഗ്രാമത്തിലെ ജനങ്ങൾക്ക് വളരെ ഉപകാരപ്പെട്ടൊരു വണ്ടിയാണ് ഗ്രാമവണ്ടി. കണ്ടപ്പോൾ വളരെ വ്യത്യസ്തതയും ഒരു സന്തോഷവും ഒക്കെ തോന്നിട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ കാഴ്ചകൾ ഇഷ്ടപ്പെട്ടെന്ന് കരുതാണ്. ഈ വണ്ടിയിൽ കയറിയിട്ടുള്ള ഒരു യാത്രയുടെ വീഡിയോ അടുത്ത് തന്നെ നമ്മുടെ ചാനലിൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. Okay, bye bye.